കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഗുഡ് സമരിറ്റൻ മിനിസ്ട്രീസ് അവതരിപ്പിക്കുന്ന വിസ്മയ സന്ദേശത്തിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. കർത്താവിൽ പ്രിയമുള്ളവരെ, വീണ്ടും നമുക്ക് ഈ നല്ല പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ വചനവുമായിട്ട് ഒരുമിച്ച് കണ്ടുമുട്ടുവാൻ വലിയവനായ കർത്താവ് തന്ന ഈ അവസരത്തിനായിട്ട് ഞാൻ കർത്താവിനെ വാഴ്ത്തി സ്തുതിക്കുകയാണ്. എത്ര അത്ഭുതകരമായി ദൈവം ഓരോ ദിവസവും നമ്മെ പരിപാലിക്കുന്നു. അനേക അനിഷ്ട സംഭവങ്ങളിലൂടെ ലോകം കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മെ കർത്താവ് സൂക്ഷിക്കുന്ന വിധങ്ങളെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. നമ്മുടെ കർത്താവിൻ്റെ കരുതൽ, നമ്മുടെ കർത്താവിൻ്റെ സംരക്ഷണം, അവിടുത്തെ കാവൽ, അവിടുത്തെ എല്ലാ നന്മകൾക്കായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. എല്ലാവർക്കും ഞാൻ പ്രഭാത വന്ദനം അറിയിക്കുകയാണ്. വളരെ പ്രാർത്ഥനയോടെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലായിരിക്കാം. നമ്മൾ ഈ ദിവസങ്ങളിൽ എന്താണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? വീണ് കിടക്കുന്ന അടിസ്ഥാനങ്ങൾ. കഴിഞ്ഞ എപ്പിസോഡ് മുതൽ നമ്മൾ ആരാധനാ ദിവസം എന്ന വിഷയമാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. എൺപത്തി രണ്ടാമത്തെ എപ്പിസോഡിലേക്കാണ് നമ്മൾ കടന്നു വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ ആരാധനാ ദിവസം എന്നുള്ള വിഷയത്തോടനുബന്ധിച്ച് എന്തുകൊണ്ടാണ് ദൈവം ഏഴാം ദിവസത്തെ അനുഗ്രഹിച്ച് വിശുദ്ധീകരിച്ചത് എന്ന വിഷയമാണ് ചിന്തിക്കുന്നത്. ആരാധനയ്ക്കായി ദൈവം എന്തുകൊണ്ടാണ് ഏഴാം ദിവസത്തെ അനുഗ്രഹിച്ച് വിശുദ്ധീകരിച്ചത് എന്ന വിഷയമാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത്. ചിന്തയ്ക്ക് ആധാരമായി നമുക്കൊരു വാക്യം വായിക്കാം. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെ. ഉൽപ്പത്തി രണ്ട് ഒന്ന് മുതൽ മൂന്ന് വരെ. ഇങ്ങനെ ആകാശവും ഭൂമിയും അവയിലുള്ള ചരാചരങ്ങളൊക്കെയും തികഞ്ഞു. താൻ ചെയ്ത പ്രവൃത്തിയൊക്കെയും ദൈവം തീർത്ത ശേഷം താൻ ചെയ്ത സകല പ്രവൃത്തിയിൽ നിന്നും ഏഴാം ദിവസം നിവർത്തനായി. താൻ സൃഷ്ടിച്ചുണ്ടാക്കിയ സകല പ്രവൃത്തിയിൽ നിന്നും അന്ന് നിവർത്തനായതുകൊണ്ട് ദൈവം ഏഴാം ദിവസത്തെ അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ചു. ദൈവത്തിന് സ്തോത്രം. വളരെ പ്രധാനപ്പെട്ട വാക്യമാണ്. ഇങ്ങനെ ആകാശവും ഭൂമിയും അവയിലുള്ള ചരാചരങ്ങളൊക്കെയും തികഞ്ഞു. താൻ ചെയ്ത പ്രവൃത്തിയൊക്കെയും ദൈവം തീർത്ത ശേഷം താൻ ചെയ്ത സകല പ്രവൃത്തിയിൽ നിന്നും ഏഴാം ദിവസം നിവർത്തനായി. താൻ സൃഷ്ടിച്ചുണ്ടാക്കിയ സകല പ്രവൃത്തിയിൽ നിന്നും അന്ന് നിവർത്തനായതുകൊണ്ട് ദൈവം ഏഴാം ദിവസത്തെ അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ചു. ദൈവത്തിന് സ്തോത്രം. ഇന്ന് മനുഷ്യൻ ദുരുപദേശങ്ങളുടെ നീരാളിപ്പിടുത്തത്തിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാൻ നിങ്ങളും ജീവിക്കുന്നത്. വിശുദ്ധ വേദപുസ്തകം സത്യം എന്താണെന്ന് വളരെ വ്യക്തമായി നമ്മുടെ കണ്ണിന് മുമ്പിൽ വരച്ചു കാട്ടിയിട്ടും അനേകർ അസത്യത്തിൻ്റെ വക്താക്കളായി തീർന്നിരിക്കുന്ന കാലഘട്ടം എന്ന് പറഞ്ഞാൽ ദൈവവചനം പറയുന്നതിൻ്റെ നേരെ വിപരീതം പ്രവർത്തിക്കുന്ന ഒരു ബഹുഭൂരിപക്ഷത്തെ കൊണ്ട് ലോകം നിറഞ്ഞിരിക്കുകയാണ്. സത്യം എന്താണെന്ന് മനസ്സിലാക്കിയിട്ടും അനേകർ അസത്യത്തിൻ്റെ വഴിയിൽ സഞ്ചരിക്കുന്നു. ഒരു കഥ ഇപ്രകാരം വായിച്ചിട്ടുണ്ട്. ഇന്ത്യ പാക് യുദ്ധം നടക്കുന്ന സമയം പട്ടാള സേവനം മടുത്ത ഒരു പാക് പട്ടാളക്കാരൻ പട്ടാള സേവനം ഉപേക്ഷിച്ച് നാട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. പക്ഷേ യുദ്ധം നടക്കുന്ന സമയമായതുകൊണ്ട് ലീവ് കിട്ടുക എളുപ്പമല്ല. അപ്പോൾ ആരോ പറഞ്ഞു, കാഴ്ചശക്തിക്ക് സാരമായ തകരാറുണ്ടെങ്കിൽ പിരിഞ്ഞു പോകാം. അങ്ങനെ അദ്ദേഹം ഒരു നേത്ര ഡോക്ടറെ സമീപിച്ചു. തനിക്ക് കണ്ണ് പരിശോധിച്ചൊരു സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ഈ മനുഷ്യനെ പരിശോധിക്കാൻ തീരുമാനിച്ചു. അദ്ദേഹം ഒരു പത്തടി അകലത്തിലുള്ളൊരു ബോർഡ് ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, അതിലെഴുതിയിരിക്കുന്ന അക്ഷരങ്ങൾ വായിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പട്ടാളക്കാരൻ ചോദിച്ചു, ഏത് ബോർഡ്, എവിടെ? അപ്പോൾ ഡോക്ടർക്കൊരു കാര്യം മനസ്സിലായി, അക്ഷരങ്ങൾ പോയിട്ട് വെച്ചിരിക്കുന്ന ബോർഡ് പോലും കാണാൻ കഴിയാത്ത ഇയാളെ തുടർന്ന് പരിശോധിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് ആ മനുഷ്യന് പൂർണ്ണ അന്ധതയ്ക്കുള്ള സർട്ടിഫിക്കറ്റ് ഡോക്ടർ കൊടുത്തു. ആ മനുഷ്യന് വളരെ സന്തോഷമായി. അദ്ദേഹം തൻ്റെ നാട്ടിലേക്ക് പോകാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചു. റെയിൽവേ സ്റ്റേഷനിലെത്തി. അപ്പോഴാണ് മനസ്സിലായത് ട്രെയിൻ വളരെ വൈകിയേ ഉള്ളൂ. എന്നാൽ പിന്നെ ഇന്നത്തെ ദിവസം ഒന്ന് ആഘോഷിക്കാമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. തിയേറ്ററിലൊരു പുതിയ സിനിമ വന്ന ദിവസമാണ്. സിനിമ കാണാനായിട്ട് ടിക്കറ്റ് എടുത്ത് സിനിമാശാലയിൽ കയറി. തൻ്റെ സീറ്റിനടുത്തേക്ക് നീങ്ങുമ്പോഴാണ് ഒരു കാര്യം കണ്ടത്, തനിക്ക് പൂർണ്ണ അന്ധതയ്ക്കുള്ള സർട്ടിഫിക്കറ്റ് തന്ന ഡോക്ടർ സിനിമ കാണാൻ അവിടെ ഇരിക്കുന്നു. ഈ പട്ടാളക്കാരൻ ഡോക്ടറെ കയ്യെ കയറി പിടിച്ചു. സാറേ, ഇതാണ് ആ കറാച്ചിക്കുള്ള ട്രെയിൻ. അപ്പോൾ ഡോക്ടർ ഞെട്ടി. സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് മനസ്സിലായത് താൻ പൂർണ്ണ അന്ധതയ്ക്കുള്ള സർട്ടിഫിക്കറ്റ് കൊടുത്ത മനുഷ്യനാണ് ഇദ്ദേഹമെന്ന്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, സ്നേഹിത, ഇത് തീവണ്ടിയല്ല, ഇത് സിനിമാശാലയാണ്. ഞാൻ താങ്കളെ താങ്കൾക്ക് പോകേണ്ടുന്ന ട്രെയിനിൽ കൊണ്ടാക്കാം. അങ്ങനെ ആ ഡോക്ടർ ആ മനുഷ്യനെ കൈക്ക് പിടിച്ച് റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കി. ഞാനിത് പറഞ്ഞെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് ലോകത്തിൽ പലരും ഈ പട്ടാളക്കാരനെ പോലെ കണ്ണു പൊട്ടരായി അഭിനയിക്കുകയാണ്. ദൈവം മനുഷ്യവർഗത്തിന് ആരാധനയ്ക്കായി തന്നിരിക്കുന്ന വിശുദ്ധ ദിവസം ഏതാണെന്നും ആ വിശുദ്ധ ദിവസത്തിലാണ് നാം ദൈവത്തെ ആരാധിക്കേണ്ടതെന്നും വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ടും അനേകർ ഇന്ന് ഈ പട്ടാളക്കാരനെ പോലെ കണ്ണുപൊട്ടരായിട്ട് അഭിനയിക്കുകയാണ്. തിരുവചനം പറയുന്നു, ഉൽപ്പത്തി രണ്ടിന് ഒന്ന് മുതൽ മൂന്ന് വരെ, ഇങ്ങനെ ആകാശവും ഭൂമിയും അവയിലുള്ള ചരാചരങ്ങളൊക്കെയും തികഞ്ഞു. താൻ ചെയ്ത പ്രവൃത്തിയൊക്കെയും ദൈവം തീർത്ത ശേഷം താൻ ചെയ്ത സകല പ്രവൃത്തിയിൽ നിന്നും ഏഴാം ദിവസം നിവർത്തനായി. താൻ സൃഷ്ടിച്ചുണ്ടാക്കിയ സകല പ്രവൃത്തിയിൽ നിന്നും അന്ന്, അതായത് ഏഴാം ദിവസം നിവർത്തനായതുകൊണ്ട് ദൈവം ഏഴാം ദിവസത്തെ അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ചു. അപ്പൊ തിരുവചനം വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, ദൈവം ഏഴാം ദിവസത്തെ അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ചു. അപ്പൊ എന്തുകൊണ്ടാണ് ദൈവം ഒരു ദിവസത്തെ അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ചത്? അതിൻ്റെ കാരണം, ദൈവത്തിന് മാത്രമേ ഏതെങ്കിലും ഒരു ദിവസത്തെ അനുഗ്രഹിക്കുവാനോ വിശുദ്ധീകരിക്കുവാനോ അധികാരമുള്ളൂ. കാരണം അവിടുന്നാണ് സകലത്തിൻ്റെയും സൃഷ്ടിതാവ്. അപ്പൊ മനുഷ്യൻ അശുദ്ധനാകയാൽ അവനൊരു ദിവസത്തെ വിശുദ്ധമെന്ന് പ്രഖ്യാപിക്കുവാൻ സാധ്യമല്ല. അപ്പൊ ദൈവത്തിന് മാത്രമേ അതിന് സാധിക്കത്തുള്ളൂ. അപ്പൊ നമ്മൾ തിരുവചനം പഠിച്ചാൽ ദൈവം ആഴ്ചവട്ടത്തിൻ്റെ ഏഴാം ദിവസത്തെ മാത്രമാണ് അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ചത്. ഉൽപ്പത്തി രണ്ടിൻ്റെ മൂന്നിൽ പറയുന്നു, ദൈവം ഏഴാം ദിവസത്തെ അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ചു. ഇപ്പം തിരുവചനം നാം പരിശോധിക്കുമ്പോൾ മറ്റൊരു ദിവസത്തെയും ദൈവം അനുഗ്രഹിച്ചതായിട്ടോ ശുദ്ധീകരിച്ചതായിട്ടോ തിരുവചനം രേഖപ്പെടുത്തിയിട്ടില്ല. എന്താണ് ഈ ദൈവം ഏഴാം ദിവസത്തെ ശുദ്ധീകരിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം? Set it apart for holy purposes, അതായത് വിശുദ്ധ ആവശ്യങ്ങൾക്കായിട്ട് മാറ്റിവെച്ചു. അപ്പൊ ആറ് ദിവസം കൊണ്ട് തൻ്റെ സൃഷ്ടിയൊക്കെ പൂർത്തീകരിച്ച ദൈവം ആഴ്ചവട്ടത്തിന് ഒരു ദിവസത്തേക്കവിടെ ഉണ്ടാക്കുകയും ആ ദിവസത്തെ ശുദ്ധീകരിക്കുകയും ചെയ്തു. എന്ന് പറഞ്ഞാൽ ആ ദിവസത്തെ മറ്റ് ദിവസങ്ങളിൽ നിന്നും വേർതിരിച്ചു, ആ ദിവസത്തെ അനുഗ്രഹിച്ചു, അതിനെ വേർതിരിച്ചു. എന്തിനു വേണ്ടിയിട്ട്? ആരാധനയ്ക്കും വിശുദ്ധ ആവശ്യങ്ങൾക്കുമായിട്ട് വേർതിരിച്ചു. ദൈവത്തിന് സ്തോത്രം. നാം വിശുദ്ധ വേദപുസ്തകം പഠിച്ചാൽ ദൈവം വിശുദ്ധ ആവശ്യങ്ങൾക്കായിട്ട് വേർതിരിച്ച മറ്റു പലതിനെക്കുറിച്ചും തിരുവചനത്തിൽ പറയുന്നുണ്ട്. അതൊക്കെ നമ്മൾ വിശുദ്ധമായിട്ട് സൂക്ഷിക്കണം. പുറപ്പാട് പുസ്തകം പതിമൂന്നിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ. പുറപ്പാട് പതിമൂന്ന് ഒന്ന് രണ്ട് വാക്യങ്ങൾ. ഇവിടെ എന്താ വായിക്കുന്നത്? യഹോവ പിന്നെയും മോശയോട്, ഇസ്രായേൽ മക്കളുടെ ഇടയിൽ മനുഷ്യരിലും മൃഗങ്ങളിലും കടിഞ്ഞൂലായി പിറക്കുന്നതിനെയൊക്കെയും എനിക്കായി ശുദ്ധീകരിക്കാം. അപ്പൊ ദൈവം മോശയോട് എന്താ പറഞ്ഞത്? ഇസ്രായേൽ മക്കളുടെ ഇടയിൽ മനുഷ്യരിലും മൃഗങ്ങളിലും കടിഞ്ഞൂലായി പിറക്കുന്നതിനെയൊക്കെയും എനിക്കായി ശുദ്ധീകരിക്കാം. എന്താണ് എനിക്കായി ശുദ്ധീകരിക്കുക എന്ന് പറഞ്ഞാൽ? എനിക്കായി വേർതിരിക്കുക, എനിക്കായി മാറ്റിവെക്കുക. ഓക്കെ. വീണ്ടും പുറപ്പാട് പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു. പുറപ്പാട് ഇരുപത്തിയെട്ടില് അതിൻ്റെ നാൽപ്പത് നാൽപ്പത്തൊന്ന് വാക്യങ്ങൾ. അഹരോന്റെ പുത്രന്മാർക്ക് മഹത്വത്തിനും അലങ്കാരത്തിനുമായിട്ട് അങ്കി, നടുക്കെട്ട്, തലപ്പാവ് എന്നിവ ഉണ്ടാക്കണം. അവ നിന്റെ സഹോദരനായ അഹരോനെയും അവൻ്റെ പുത്രന്മാരെയും ധരിപ്പിക്കണം. അവർ എനിക്ക് പുരോഹിത ശുശ്രൂഷ ചെയ്യേണ്ടതിന് അവരെ കരപൂരണവും അഭിഷേകവും ചെയ്ത് ശുദ്ധീകരിക്കണം. ഇവിടെ ദൈവം മോശയോട് പറയുകയാണ്, അഹരോന്റെ പുത്രന്മാർക്ക് മഹത്വത്തിനും അലങ്കാരത്തിനുമായിട്ട് അങ്കി, നടുക്കെട്ട്, തലപ്പാവ് എന്നിവ ഉണ്ടാക്കണം. അവ നിന്റെ സഹോദരനായ അഹരോനെ അവൻ്റെ പുത്രന്മാരെയും ധരിപ്പിക്കണം. അവർ എനിക്ക് പുരോഹിത ശുശ്രൂഷ ചെയ്യേണ്ടതിന് അവരെ കരപൂരണവും അഭിഷേകവും ചെയ്ത് ശുദ്ധീകരിക്കണം എന്ന് പറഞ്ഞാൽ എന്ത് മനസ്സിലായി? അഹരോനെയും അവൻ്റെ പുത്രന്മാരെയും ദൈവത്തിന് പുരോഹിത ശുശ്രൂഷ ചെയ്യേണ്ടതിനായിട്ട് വേർതിരിക്കണം എന്നാണ്. അതായത് ഈ വേർതിരിക്കുക എന്ന് പറഞ്ഞാൽ മറ്റ് ശുദ്ധീകരിക്കുക എന്ന് പറഞ്ഞാൽ മറ്റ് ഉപയോഗ സാധാരണ ഉപയോഗത്തിൽ നിന്നും മാറ്റി വിശുദ്ധ ആവശ്യങ്ങൾക്കായിട്ട് വേർതിരിക്കുക. അപ്പോൾ സാധാരണ ഉപയോഗങ്ങൾക്ക് ഉപയോഗിക്കാതെ വിശുദ്ധ ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുക എന്നാണ് ഇതിൻ്റെ അർത്ഥം. വീണ്ടും ലേവ്യ പുസ്തകത്തിൽ ഇപ്രകാരം വായിക്കുന്നു. മറ്റൊരു ഉദാഹരണം, ലേവ്യ പുസ്തകം ഇരുപത്തേഴ് മുപ്പത്. ലേവ്യ ഇരുപത്തേഴ് മുപ്പത്. നിലത്തിലെ വിത്തിലും വൃക്ഷത്തിൻ്റെ ഫലത്തിലും ദേശത്തിലെ ദശാംശമൊക്കെയും യഹോവയ്ക്കുള്ളതാകുന്നു, അത് യഹോവയ്ക്ക് വിശുദ്ധം.
വചനം എന്താ പറയുന്നത്? നിലത്തിലെ വിത്തിലും വൃക്ഷത്തിൻ്റെ ഫലത്തിലും ദേശത്തിലെ ദശാംശമൊക്കെയും യഹോവയ്ക്കുള്ളതാകുന്നു, അത് യഹോവയ്ക്ക് വിശുദ്ധം. അപ്പം നോക്കിക്കേ, അപ്പം നമ്മുടെ എല്ലാ വരുമാനത്തിൻ്റെയും പത്തിലൊന്ന് ദൈവത്തിന് വിശുദ്ധമാണെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. അപ്പം വിശുദ്ധമായിട്ടുള്ളതിനെ നമുക്ക് സാധാരണ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മുടെ വരുമാനത്തിൻ്റെ പത്തിലൊന്ന് ദൈവത്തിന് വിശുദ്ധമാണ്. ഉദാഹരണമായിട്ട് നമ്മുടെ പറമ്പിൽ നിന്ന് തേങ്ങയിട്ടു, നൂറ് തേങ്ങ കിട്ടിയെന്നിരിക്കട്ടെ, പത്തെണ്ണം ദശാംശമാണ് ദൈവത്തിന് വിശുദ്ധമാണ്. ആ പത്തെണ്ണം ദൈവത്തിന് കൊടുത്താൽ മാത്രമേ ബാക്കി തൊണ്ണൂറെണ്ണം അനുഗ്രഹിക്കപ്പെടത്തുള്ളൂ. നൂറെണ്ണവും നമ്മളങ്ങ് ഉപയോഗിച്ചാലോ നാം ശപിക്കപ്പെടും. എവിടെ പറയുന്നു? മലാഖിയുടെ പുസ്തകം മൂന്നാം അധ്യായം എട്ടാമത്തെ വാക്യം. മലാഖി മൂന്ന് എട്ട്, മനുഷ്യന് ദൈവത്തെ തോൽപ്പിക്കാമോ? എങ്കിലും നിങ്ങൾ എന്നെ തോൽപ്പിക്കുന്നു. എന്നാൽ നിങ്ങൾ ഏതിൽ ഞങ്ങൾ അങ്ങയെ തോൽപ്പിക്കുന്നു ചോദിക്കുന്നു? ദശാംശത്തിലും വഴിപാടിലും തന്നെ. നിങ്ങൾ ഈ ജാതി മുഴുവനും തന്നെ എന്നെ തോൽപ്പിക്കുന്നത് കൊണ്ട് നിങ്ങൾ ശാപഗ്രസ്തരാകുന്നു. അപ്പൊ നോക്കിക്കേ, മനുഷ്യൻ ദൈവത്തെ എങ്ങനെയാ തോൽപ്പിക്കുന്നത്? ദശാംശവും സ്തോത്ര വഴിപാടുകളും കൊടുക്കാതെ തോൽപ്പിക്കും. ദൈവത്തിന് എന്തിനാ നമ്മുടെ കാശെന്നാ ചിലർ ചോദിക്കുന്നത്. എന്നാൽ ദൈവത്തിന് നമ്മുടെ കാശ് വേണ്ട. ദൈവത്തിന് ദൈവം തന്നിരിക്കുന്ന അനുഗ്രഹത്തിൽ നിന്നും പത്തിലൊന്ന് നമ്മൾ കൊടുക്കണം എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ വേലയ്ക്കായിട്ട് കൊടുക്കണം. അത് കൊടുത്തില്ലെങ്കിൽ നമ്മൾ ശപിക്കപ്പെടുമെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. എന്ന് പറഞ്ഞാൽ നമ്മുടെ വരുമാനത്തിൻ്റെ പത്തിലൊന്ന് ദൈവത്തിന് വിശുദ്ധമാണ്. ഇപ്പം ദശാംശം യഹോവയ്ക്ക് വിശുദ്ധമെന്ന് തിരുവചനം പറയുമ്പോൾ യഹോവയ്ക്കുള്ളതൊക്കെയും വിശുദ്ധമാകുന്നു. അത് സാധാരണ കാര്യങ്ങൾക്കായിട്ട് നമ്മൾ എന്ത് ചെയ്യരുത്? ഉപയോഗിക്കരുത്. ദൈവത്തിന് സ്തോത്രം. അപ്പം പുറപ്പാട് പുസ്തകത്തിൽ വീണ്ടും ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു. മറ്റൊരു ഉദാഹരണം, പുറപ്പാട് മുപ്പത് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന്. പുറപ്പാട് മുപ്പതിൻ്റെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങൾ ഇവിടെ എന്താ വായിക്കുന്നത്? യഹോവ പിന്നെയും മോശയോട് കൽപ്പിച്ചത് എന്തെന്നാൽ, മേത്തരമായ അഭിഷേക സുഗന്ധവർഗമായി വിശുദ്ധ മന്ദിരത്തിലെ തൂക്കപ്രകാരം അഞ്ഞൂറ് ശേക്കൽ അയഞ്ഞ മൂറും അതിൽ പാതി ഇരുന്നൂറ്റമ്പത് ശേക്കൽ സുഗ സുഗന്ധലവംഗവും അഞ്ഞൂറ് ശേക്കൽ വഴനത്തൊലിയും ഒരു ഹീൻ ഒലിവെണ്ണയും എടുത്ത് തൈലക്കാരൻ്റെ വിദ്യപ്രകാരം വിശുദ്ധമായ അഭിഷേക തൈലമാക്കേണം. അപ്പൊ നോക്കിയേ, വിശുദ്ധമായ അഭിഷേക തൈലം ഉണ്ടാക്കേണ്ടുന്ന വിധത്തെക്കുറിച്ച് ദൈവം പറയുകയാണ്. എന്താണ്? മേത്തരമായ സുഗന്ധവർഗമായി അഞ്ഞൂറ് ശേക്കൽ അയഞ്ഞ മൂര്, അതിൽ പാതി ഇരുന്നൂറ്റമ്പത് ശേക്കൽ സുഗന്ധലവംഗവും അഞ്ഞൂറ് ശേക്കൽ വഴണത്തൊലിയും ഒരു ഹീൻ ഒലിവെണ്ണയും എടുത്ത് തൈലക്കാരൻ്റെ വിദ്യപ്രകാരം വിശുദ്ധമായ അഭിഷേക തൈലമാക്കണം, അഭിഷേക തൈലം ഉണ്ടാക്കണം. എന്നിട്ട് താഴോട്ട് വായിക്കുമ്പോൾ മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് വാക്യങ്ങളിൽ ഇസ്രായേൽ മക്കളോട് നീ പറയേണ്ടത് എന്തെന്നാൽ, ഇത് നിങ്ങളുടെ തലമുറകളിൽ എനിക്ക് വിശുദ്ധമായ അഭിഷേക തൈലമായിരിക്കണം. അത് മനുഷ്യൻ്റെ ദേഹത്തിന്മേൽ ഒഴിക്കരുത്, അതിൻ്റെ യോഗപ്രകാരം അതുപോലെയുള്ള നിങ്ങൾ ഉണ്ടാക്കുകയും അരുത്. അത് യഹോവയ്ക്ക് വിശുദ്ധം, അത് നിങ്ങൾക്ക് വിശുദ്ധമായിരിക്കണം. എന്താ മനസ്സിലായി? അതായത് വിശുദ്ധമായ അഭിഷേക തൈലം ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണെന്നും അതെങ്ങനെ ഉപയോഗിക്കണമെന്നും എങ്ങനെ ഉപയോഗിക്കരുതെന്നും ഒക്കെ വചനം വ്യക്തമായിട്ട് പറയുകയാണെന്ന് പറഞ്ഞാൽ, ദൈവം വിശുദ്ധ ആവശ്യങ്ങൾക്കായിട്ടൊരു കാര്യത്തെ വേർതിരിച്ചാൽ അതിനെ നമ്മൾ സാധാരണ കാര്യങ്ങൾക്കായിട്ട് എന്ത് ചെയ്യരുത്? ഉപയോഗിക്കരുത്. അത് വിശുദ്ധ ആവശ്യങ്ങൾക്കായിട്ട് തന്നെ ഉപയോഗിക്കണം എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ പറയുന്നു. അങ്ങനെയാണെങ്കിൽ ദൈവം വിശുദ്ധീകരിച്ച് വേർതിരിച്ച ആരാധനാ ദിവസത്തിലേക്ക് നമുക്ക് വരാം. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെ. ഇങ്ങനെ ആകാശവും ഭൂമിയും അവയിലുള്ള ചരാചരങ്ങളൊക്കെയും തികഞ്ഞു. താൻ ചെയ്ത പ്രവൃത്തിയൊക്കെയും ദൈവം തീർത്ത ശേഷം താൻ ചെയ്ത സകല പ്രവൃത്തിയിൽ നിന്നും അന്ന് നിവർത്തനായി. താൻ സൃഷ്ടിച്ചുണ്ടാക്കിയ സകല പ്രവൃത്തിയിൽ നിന്നും അന്ന് നിവർത്തനായതുകൊണ്ട് ദൈവം ഏഴാം ദിവസത്തെ അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ചു. അപ്പോൾ ഒരു കാര്യം വ്യക്തമായിട്ട് പറയുകയാണ്, ദൈവം തൻ്റെ സകല പ്രവൃത്തികളും തികച്ച് നിവർത്തനായത് ഏഴാം ദിവസത്തിലാണ്. അതുകൊണ്ട് ആ ഏഴാം ദിവസത്തെ ദൈവം അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ച് ആരാധനയ്ക്കായിട്ടും വിശുദ്ധ ആവശ്യങ്ങൾക്കായിട്ടും മനുഷ്യവർഗത്തിന് നൽകി. അപ്പം എന്താണ് ഈ വാക്യത്തിൻ്റെ അർത്ഥം? അതായത് ആഴ്ചവട്ടത്തിൻ്റെ ഏഴാം ദിവസമാകുന്ന ശനിയാഴ്ചയായ വിശുദ്ധ ശബദിനെ ദൈവം ആരാധനയ്ക്കും വിശുദ്ധ ഉപയോഗങ്ങൾക്കുമായിട്ട് നൽകി. വേദപുസ്തകത്തിലെ അറുപത്തിയാറ് പുസ്തകങ്ങൾ നമ്മൾ പരിശോധിച്ചാലും അവിടെയെങ്കും വേറെ ഒരു ദിവസത്തെയും ദൈവം അനുഗ്രഹിച്ചതായിട്ടോ ശുദ്ധീകരിച്ചതായിട്ടോ ആരാധനയ്ക്കും വിശുദ്ധ ആവശ്യങ്ങൾക്കുമായിട്ട് നൽകിയതായിട്ടോ തിരുവചനത്തിലെങ്ങും രേഖപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ദൈവം വിശുദ്ധ ആവശ്യങ്ങൾക്കായി ആരാധനയ്ക്കായിട്ട് നൽകിയിട്ടുള്ള ആരാധനാ ദിവസത്തെ നാം വിശുദ്ധമായി സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. യെശയ്യാവ് അമ്പത്തെട്ട് പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ ഇങ്ങനെ വായിക്കുന്നു. യെശയ്യാവ് അമ്പത്തെട്ട് പതിമൂന്ന് പതിനാല്, നീ എൻ്റെ വിശുദ്ധ ദിവസത്തിൽ നിന്റെ കാര്യാദികൾ നോക്കാതെ ശബദിൽ, ഞായറാഴ്ചയല്ല, ശബദിൽ നിന്റെ കാലടക്കി വെച്ച് ശബദിനെ ഒരു സന്തോഷമെന്നും യഹോവയുടെ വിശുദ്ധ ദിവസത്തെ, അപ്പൊ ദൈവത്തിൻ്റെ വിശുദ്ധ ദിവസം ഏതാ? വിശുദ്ധ ശബദാണ്. യഹോവയുടെ വിശുദ്ധ ദിവസത്തെ ബഹുമാനയോഗ്യമെന്നും പറയുകയും നിന്റെ വേലയ്ക്ക് പോകുകയോ നിന്റെ കാര്യാദികളെ നോക്കുകയോ വ്യർത്ഥ സംസാരത്തിൽ നേരം പോക്കുകയോ ചെയ്യാതെ വണ്ണം അതിനെ ബഹുമാനിക്കുകയും ചെയ്യുമെങ്കിൽ നീ യഹോവയിൽ പ്രമോദിക്കും. ഞാൻ നിന്നെ ദേശത്തിലെ ഉന്നതങ്ങളിൽ വാഹനമേറ്റി ഓടുമാറാക്കുകയും നിന്റെ പിതാവായ യാക്കോബിൻ്റെ അവകാശം കൊണ്ട് നിന്നെ പോഷിപ്പിക്കുകയും ചെയ്യും. യഹോവയുടെ വായല്ലോ അരുളി ചെയ്തിരിക്കുന്നത്. അപ്പൊ വിശുദ്ധ ദിവസത്തെ നമ്മൾ സാധാരണ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാതെ എങ്ങനെ വിശുദ്ധമായി സൂക്ഷിക്കണമെന്ന് ദൈവത്തിൻ്റെ വചനം വളരെ വ്യക്തമായിട്ട് നമ്മെ പഠിപ്പിക്കുന്നു. നമുക്കറിയാം, ലോകത്തിൻ്റെ ഉൽപ്പത്തിയിലാണ് ദൈവം ആഴ്ചവട്ടത്തിൻ്റെ ഏഴാം ദിവസത്തെ അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ച് ആരാധനയ്ക്കും വിശുദ്ധ ആവശ്യങ്ങൾക്കുമായിട്ട് നൽകിയത്. അത് ഇന്നും അങ്ങനെ തന്നെ ഇരിക്കുന്നു. എന്താ കാരണം? ദൈവം മാറ്റമില്ലാത്തവനായതുകൊണ്ട് ദൈവവചനത്തിനും മാറ്റമില്ല. ഞാൻ പറഞ്ഞ വചനം ശ്രദ്ധിച്ചോ? ദൈവം മാറ്റമില്ലാത്തവനായതുകൊണ്ട് ദൈവവചനത്തിനും മാറ്റമില്ല. ഇനി ദൈവം ഉണ്ടാക്കുന്ന പുതിയ ആകാശത്തിലും പുതിയ ഭൂമിയിലും നമ്മൾ ദൈവത്തെ ആരാധിക്കുന്ന അന്നും വിശുദ്ധ ശബദിൽ ആരാധന. സംശയമുണ്ടോ? യെശയ്യാവ് അറുപത്താറ് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങൾ. യെശയ്യാവ് അറുപത്താറ് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങൾ. ഞാനുണ്ടാക്കുന്ന പുതിയ ആകാശവും പുതിയ ഭൂമിയും എൻ്റെ മുമ്പാകെ നിലനിൽക്കുന്നത് പോലെ നിങ്ങളുടെ പേരും നിങ്ങളുടെ സന്തതിയും നിലനിൽക്കുമെന്ന് യഹോവയുടെ അരുളപ്പാട്. പിന്നെ ശബത്ത് തോറും അമാവാസ്യ തോറും സകല ജഡവും എൻ്റെ മുമ്പാകെ നമസ്കരിപ്പാൻ വരും എന്ന് യഹോവ അരുളി ചെയ്യുന്നു. അപ്പോൾ നോക്കി, ഇവിടെ തിരുവചനം പറയുകയാണ്, പുതിയ ആകാശത്തിലും പുതിയ ഭൂമിയിലും എല്ലാ വിശുദ്ധ ശബദിലുമാണ് ദൈവജനം ദൈവത്തെ ആരാധിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ഇതിനിടയിൽ ദൈവവചനത്തിന് വിരുദ്ധമായിട്ട് ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിവസമായ ഞായറാഴ്ചയിലുള്ള ആരാധന കടന്നു വന്നു. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, എല്ലാ കാലത്തും ദൈവത്തോടും ദൈവവചനത്തോടും മറുത്തു മത്സരിക്കുന്ന ദൈവത്തിൻ്റെ പ്രതിയോഗിയായ പിശാചിൻ്റെ പ്രവർത്തനമാണ് ഇതെന്ന് നാം തിരിച്ചറിഞ്ഞാൽ നന്ന്. എന്ന് പറഞ്ഞാൽ ദൈവം എന്ത് കൽപ്പിക്കുന്നുവോ അതിൻ്റെ നേരെ വിപരീതം ഉപദേശിക്കുന്ന ദുഷ്ടശക്തിയുടെ പ്രവർത്തനത്താലാണ് അങ്ങനെ സംഭവിച്ചത്. ഒരു കാര്യം ഞാൻ ഒരിക്കൽ കൂടി ഊന്നിപ്പറയാം, ദൈവം വിശുദ്ധ ആവശ്യങ്ങൾക്കായി തന്നിരിക്കുന്ന ആരാധനാ ദിവസത്തെ നാം സാധാരണ കാര്യങ്ങൾക്ക് എന്ത് ചെയ്യരുത്? ഉപയോഗിക്കരുത്. ഒരിക്കലൊരു പാസ്റ്റർ തൻ്റെ സഭയിൽ വിശുദ്ധ ദിവസത്തിൽ ആരാധനയ്ക്കായിട്ട് ചെന്നപ്പോൾ തൻ്റെ സഭയിലെ ചില പ്രിയപ്പെട്ടവരെ കണ്ടില്ല. അടുത്ത വിശുദ്ധ ദിവസത്തിൽ ആരാധനയ്ക്ക് ചെന്നപ്പോൾ അദ്ദേഹം ചോദിച്ചു, നിങ്ങളെ കഴിഞ്ഞ ആഴ്ചയിൽ പലരെയും കണ്ടില്ലല്ലോ, എവിടെയായിരുന്നു? ഒരാൾ പറഞ്ഞു, പാസ്റ്റർ ഞങ്ങൾ ട്യൂഷന് പോയിരിക്കുകയായിരുന്നു. ചിലർ പറഞ്ഞു ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ടായിരുന്നു, കല്യാണത്തിന് പോയതാ. മറ്റു ചിലർ പറഞ്ഞു ഞങ്ങൾ ജോലിക്ക് പോകണമായിരുന്നു, ജോലിക്ക് പോയതാ. വേറെ ചിലർ പറഞ്ഞു ടൂറുണ്ടായിരുന്നു പാസ്റ്റർ, എല്ലാവരും കൂടെ ടൂർ പോയതാ. പ്രിയമുള്ളവരെ, ഇപ്രകാരം ദൈവം തന്നിരിക്കുന്ന ആരാധനാ ദിവസത്തെ നാം സാധാരണ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നവരാണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് എന്ത് സംഭവിക്കുമെന്ന് ദൈവത്തിൻ്റെ വചനം വ്യക്തമായിട്ട് പറയുന്നു. അപ്പം നമ്മൾ ദൈവം തന്നിരിക്കുന്ന ആരാധനാ ദിവസത്തിൽ വിവാഹത്തിനും വിരുന്നിനും ട്യൂഷനും ടൂറിനും ജോലിക്കും കച്ചവടത്തിനും കല്യാണത്തിനും ഒക്കെ പോകുമ്പോൾ ഓർക്കുക, നാം ദൈവം തന്നിരിക്കുന്ന വിശുദ്ധ ദിവസത്തെ സാധാരണ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നവരാണ്. അങ്ങനെ സാധാരണ കാര്യങ്ങൾക്ക് ഉപയോഗിച്ചാൽ എന്ത് സംഭവിക്കും?
വായിക്കാം. ദാനിയേൽ പ്രവചനം അഞ്ചാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ ആറ് വരെ. ദാനിയേൽ പ്രവചനം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെ. ബേൽശസ്സർ രാജാവ് തൻ്റെ മഹത്തുക്കളിൽ ആയിരം പേർക്കൊരു വലിയ വിരുന്നൊരുക്കി. അവർ കാൺകെ വീഞ്ഞു കുടിച്ചു. ബേൽശസ്സർ വീഞ്ഞു കുടിച്ച് രസിച്ചിരിക്കുമ്പോൾ തൻ്റെ അപ്പനായ നെബൂഖദ്നേസർ യെരൂശലേമിലെ മന്ദിരത്തിൽ നിന്ന് എടുത്തുകൊണ്ടുവന്നിരുന്ന പൊൻവെള്ളിപ്പാത്രങ്ങളെ രാജാവും മഹത്തുക്കളും അവൻ്റെ ഭാര്യമാരും വെപ്പാട്ടികളും അവയിൽ കുടിക്കേണ്ടതിനായി കൊണ്ടുവരുവാൻ കൽപ്പിച്ചു. അങ്ങനെ അവർ യെരൂശലേമിലെ ദൈവാലയത്തിലെ മന്ദിരത്തിൽ നിന്ന് കൊണ്ടുവന്നിരുന്ന പൊൻവെള്ളിപ്പാത്രങ്ങളെ കൊണ്ടുവന്നു. രാജാവും മഹത്തുക്കളും അവൻ്റെ ഭാര്യമാരും വെപ്പാട്ടികളും അവയിൽ കുടിച്ചു. എന്നിട്ടോ കാൺമാനും കേൾപ്പാനും അറിവാനും വഹിയാത്ത കല്ലും പൊന്ന്, വെള്ളി, താമ്രം, ഇരുമ്പ്, കല്ല്, മരം എന്നിവ കൊണ്ടുള്ള ദേവന്മാരെ സ്തുതിച്ചു. തൽക്ഷണം ഒരു മനുഷ്യന്റെ കൈവിരലുകൾ പുറപ്പെട്ട് വിളക്കിന് നേരെ രാജധാനിയുടെ ചുവരിൻ്റെ വെള്ളമേൽ എഴുതി. എഴുതിയ കൈപ്പത്തി രാജാവ് കണ്ടു. അവൻ വിചാരങ്ങളാൽ പരവശനായി. അവൻ്റെ അരയുടെ ഏപ്പഴിഞ്ഞ് കാൽമുട്ടുകൾ ആടിപ്പോയി. ഒരു കാര്യം മനസ്സിലാക്കണം, ദൈവാലയത്തിലെ വിശുദ്ധ ആവശ്യങ്ങൾക്കായി ദൈവം വേർതിരിച്ചിരുന്ന പാത്രങ്ങളെ ബേൽശസ്സർ രാജാവ് എടുത്തുകൊണ്ടുവന്ന് അതിൽ വീഞ്ഞു കുടിച്ച് സാധാരണ കാര്യങ്ങൾക്ക് അവയെ ഉപയോഗിച്ചപ്പോൾ ദൈവം തൻ്റെ കൈപ്പത്തി അയച്ച് രാജധാനിയുടെ ചുവരിൻ്റെ വെള്ളമേൽ രാജാവിൻ്റെ ന്യായവിധി രേഖപ്പെടുത്തി. പക്ഷേ ദേശത്തിലെ ആഭിചാരകന്മാർക്കും മന്ത്രവാദികൾക്കൊന്നും ഇത് വായിച്ചർത്ഥം ബോധിപ്പിക്കാൻ കഴിഞ്ഞില്ല. അവസാനം ദാനിയേലിനെ വരുത്തി. ദൈവത്തിൻ്റെ ആത്മാവുള്ള പുരുഷനായ ദാനിയേലിനെ വരുത്തി. ദാനിയേൽ അത് വായിച്ചർത്ഥം ബോധിപ്പിച്ചു. ദാനിയേൽ എന്താ പറഞ്ഞത്? ദാനിയേൽ പ്രവചനം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയെട്ട് വരെ. ദാനിയേൽ അഞ്ച് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയെട്ട് വരെ ശ്രദ്ധിച്ചു കേൾക്കണം. അവൻ്റെ മകനായ ബേൽശസ്സരെ, ഇതൊക്കെ ഈ അറിഞ്ഞിട്ടും തിരുമേനിയുടെ ഹൃദയത്തെ താഴ്ത്താതെ സർവശക്തനായ കർത്താവിൻ്റെ നേരെ തന്നെത്താൻ ഉയർത്തി. അവർ അവിടുത്തെ മന്ദിരത്തിലെ പാത്രങ്ങളെ തിരുമുമ്പിൽ കൊണ്ടുവന്നു. അവയിൽ രാജാവും മഹത്തുക്കളും അവിടുത്തെ ഭാര്യമാരും വെപ്പാട്ടികളും വീഞ്ഞു കുടിച്ചു. എന്നിട്ട് കാൺമാനും കേൾപ്പാനും അറിവാനും വഹിയാത്ത പൊന്ന്, വെള്ളി, താമ്രം, ഇരുമ്പ്, കല്ല്, മരം എന്നിവ കൊണ്ടുള്ള ദേവന്മാരെ സ്തുതിച്ചു. അതുകൊണ്ട് ദൈവം ഈ കൈപ്പത്തി അയച്ച് രാജാവിൻ്റെ ന്യായവിധി രേഖപ്പെടുത്തിയിരിക്കുന്നു. എഴുതിയിരിക്കുന്ന എഴുത്തോ മെനെ മെനെ തെക്കേൽ ഊഫർസീൻ. മെനെ എന്ന് പറഞ്ഞാൽ ദൈവം നിന്റെ രാജ്യത്വം എണ്ണി അതിനന്തം വരുത്തിയിരിക്കുന്നു. തെക്കേൽ എന്ന് പറഞ്ഞാൽ നിന്നെ തുലാസിൽ തൂക്കി കുറവുള്ളവനായി കണ്ടിരിക്കുന്നു. പറേസ് എന്ന് പറഞ്ഞാൽ നിന്റെ രാജ്യം വിഭാഗിച്ച് മേദ്യർക്കും പാഴ്സികൾക്കും കൊടുത്തിരിക്കുന്നു. വാക്യം മുപ്പതില് ഇങ്ങനെ വായിക്കുന്നു, ആ രാത്രിയിൽ തന്നെ കൽദയ രാജാവായ ബേൽശസ്സർ കൊല്ലപ്പെട്ടു. പ്രിയമുള്ളവരെ, വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യം പറയട്ടെ.
ദൈവത്തിൻ്റെ ആലയത്തിലെ വിശുദ്ധ ആവശ്യങ്ങൾക്കായി വേർതിരിച്ചിരുന്ന പാത്രങ്ങളെ ബേൽശസ്സർ രാജാവ് സാധാരണ കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിച്ചപ്പോൾ ദൈവം തൻ്റെ കൈപ്പത്തി അയച്ച് രാജാവിൻ്റെ ന്യായവിധി രേഖപ്പെടുത്തുകയും ആ രാത്രിയിൽ തന്നെ അവൻ കൊല്ലപ്പെടുകയും ചെയ്തു. അങ്ങനെയാണെങ്കിൽ ദൈവം വിശുദ്ധ ആരാധനയ്ക്കും വിശുദ്ധ ഉപയോഗത്തിനുമായി നൽകിയിരിക്കുന്ന ആഴ്ചവട്ടത്തിൻ്റെ ഏഴാം ദിവസമാകുന്ന ശനിയാഴ്ചയായ വിശുദ്ധ ദിവസത്തെ, ആരാധന ദിവസത്തെ നാം സാധാരണ കാര്യങ്ങൾക്ക് ഉപയോഗിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന് ചിന്തിക്കുക. ഞാൻ പറഞ്ഞ വാചകം ശ്രദ്ധിച്ചോ? ദൈവം ആഴ്ചവട്ടത്തിൻ്റെ ഏഴാം ദിവസമാകുന്ന ശനിയാഴ്ചയെ ആരാധനാ ദിവസമായിട്ട് നമുക്ക് ശുദ്ധീകരിച്ച് തന്നിരിക്കുകയാണ്. നമ്മളതനുസരിക്കാതെ നമുക്ക് തോന്നുന്നത് പോലെ നമ്മൾ സാധാരണ കാര്യങ്ങൾക്കായിട്ട് വിവാഹത്തിനും വിരുന്നിനും ട്യൂഷനും ടൂറിനും ജോലിക്കും കച്ചവടത്തിനും തൊഴിലുറപ്പിനും ഒക്കെ നമ്മൾ പോകുമ്പോൾ ഓർക്കുക, നമ്മളതിനെ സാധാരണ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുകയാണ്. ദൈവം പറയുന്നതിന് വേണം മുൻതൂക്കം കൊടുക്കാൻ. പക്ഷേ എൻ്റെ ഏറ്റവും അടുത്ത പ്രിയപ്പെട്ടവരുടെ കല്യാണമാ, വ്യവസ്ഥയില്ല പോകാൻ വിശുദ്ധ ദിവസത്തിൽ. നാം സാധാരണ കാര്യങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ അതിനെ ഉപയോഗിക്കുന്നവരായിട്ട് മാറും. അങ്ങനെ ഉപയോഗിച്ചാൽ ബേൽശസ്സർ രാജാവിനുണ്ടായ അനുഭവം നമുക്കുണ്ടാകും. പ്രിയമുള്ളവരെ, വിശുദ്ധ ദിവസത്തെ സാധാരണ കാര്യങ്ങൾക്ക് ഉപയോഗിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന് ബേൽശസ്സറിൻ്റെ അനുഭവത്തിലൂടെ ചിന്തിക്കുക. കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. എന്തുകൊണ്ടാണ് ദൈവം ഏഴാം ദിവസത്തെ അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ച് ആരാധനയ്ക്കായിട്ട് നൽകിയത്? ദൈവം നമ്മുടെ സൃഷ്ടിതാവാണെന്ന് തിരിച്ചറിഞ്ഞ് ദൈവം തന്നിരിക്കുന്ന വിശുദ്ധ ദിവസത്തിൽ ദൈവത്തെ ആരാധിക്കാനായിട്ടാണ്. ഞങ്ങൾക്കെല്ലാ സൗകര്യം വേറെ ദിവസമാ പാസ്റ്ററെ, നാട്ടുകാരെല്ലാം അങ്ങനെ പോകുന്നത്. സത്യത്തിൻ്റെ വഴി എപ്പോഴും വ്യത്യസ്തമാണ് പ്രിയമുള്ളവരെ. ഭൂരിപക്ഷമല്ല സത്യം തീരുമാനിക്കുന്നത്, സത്യത്തിൻ്റെ വഴി വ്യത്യസ്തമാണ്. അതുകൊണ്ട് സത്യത്തിൻ്റെ പാതയിൽ സഞ്ചരിക്കുവാൻ, ദൈവത്തിൻ്റെ പ്രമാണങ്ങൾക്കനുസരിച്ച് ദൈവത്തെ ആരാധിക്കുവാൻ നമുക്ക് തീരുമാനമെടുക്കാം. എത്ര പേർ തീരുമാനമെടുക്കും? ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. നല്ല തീരുമാനങ്ങൾ എടുക്കാം. കണ്ണുകൾ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. അടിയങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ നല്ല ദിവസത്തിൻ്റെ പ്രഭാതത്തിനായിട്ട് സ്തോത്രം. നിങ്ങളെ കേൾപ്പിച്ച മാറ്റമില്ലാത്ത തിരുവചനത്തിനായിട്ട് സ്തോത്രം. അവിടുന്ന് കർത്താവെ, ലോകത്തിൻ്റെ ഉൽപ്പത്തിയിൽ ആഴ്ചവട്ടത്തിൻ്റെ ഏഴാം ദിവസമാകുന്ന ശനിയാഴ്ചയായ വിശുദ്ധ ശബദിനെ ആരാധനയ്ക്കും വിശുദ്ധ ആവശ്യങ്ങൾക്കുമായിട്ട് വേർതിരിച്ച് തന്നു എന്ന് നിങ്ങളെ കേൾപ്പിച്ചല്ലോ. അതിനെ അടിയങ്ങൾ സാധാരണ കാര്യങ്ങൾക്ക് ഉപയോഗിക്കരുതെന്നും അങ്ങനെ ഉപയോഗിച്ചാൽ ബേൽശസ്സർ രാജാവിനുണ്ടായ അനുഭവം ഉണ്ടാകുമെന്നും നിങ്ങളെ കേൾപ്പിച്ച കൃപയ്ക്കായിട്ട് സ്തോത്രം. വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിക്കണമേ കർത്താവേ. വചനത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കി സത്യത്തിൻ്റെ പാതയിൽ സഞ്ചരിക്കുവാൻ പ്രിയമക്കളെ ഒരുക്കണമേ. കേട്ട വചനം ശിക്ഷാവിധിക്ക് കാരണമാകല്ലേ. അനേകർ നിത്യജീവൻ അവകാശികളായി തീരുവാൻ ഇത് മുഖാന്തരം കർത്താവ് കൃപ നൽകണമേ. രോഗത്തിലും ഭാരത്തിലും പ്രയാസത്തിലും കഷ്ടതയിലും കണ്ണുനീരിലും കടബാധ്യതകളിലും മാനസിക സംഘർഷങ്ങളിലും മറ്റുള്ളവർ പറയാൻ കഴിയാത്ത വേദനകളിലും ഒക്കെ ആയിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും കരുണ കാണിക്കണമേ. അവരുടെ വിഷയങ്ങളുടെ മേൽ കർത്താവിൻ്റെ കരം പ്രവർത്തിക്കണമേ. നല്ല തീരുമാനത്തോടെ പ്രാർത്ഥിക്കുവാൻ, തങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രതികൂലങ്ങളിൽ വിജയം നേടുവാൻ പ്രിയ മക്കളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ ഏറ്റവും താഴ്മയായിട്ട് യാചിക്കുന്നു. പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. കർത്താവിൽ പ്രിയമുള്ളവരെ, ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. എല്ലാ ഞായറാഴ്ചയും രാവിലെ ആറ് മുപ്പതിന് ജയ്ഹിന്ദ് ചാനലുള്ള സംപ്രേഷണങ്ങൾ കാണുക, കേൾക്കുക, മറ്റുള്ളവർ പറയുക. യൂട്യൂബിലും കാണാം, Joymon Mathai എന്ന് ടൈപ്പ് ചെയ്താൽ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.
ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. പാസ്റ്റർ Joymon Mathai എഴുതിയ വിശുദ്ധ ദിവസം എന്ന പുസ്തകം നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. എന്തുകൊണ്ടാണ് ദൈവം മനുഷ്യന് ഒരു വിശുദ്ധ ദിവസത്തെ നൽകിയത്? വിശുദ്ധ ദിവസത്തെ നാം എങ്ങനെ മനസ്സിലാക്കണം? ശരിക്കും ദൈവം തന്ന വിശുദ്ധ ദിവസത്തിലാണോ നാം ദൈവത്തെ ആരാധിക്കുന്നത്? വ്യവസ്ഥ തെറ്റിച്ചുള്ള ആരാധനയിൽ ദൈവം പ്രസാദിക്കാമോ? വിശുദ്ധ ദിവസത്തിന്റെ കാര്യത്തിൽ ചരിത്രത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ ചതിവെന്താണ്? വിശുദ്ധ ദിവസവും ന്യായവിധിയും തമ്മിലുള്ള ബന്ധമെന്താണ്? തുടങ്ങി വിശുദ്ധ ദിവസത്തെ സംബന്ധിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ധാരാളം അറിവുകൾ കോർത്തിണക്കിയ പുസ്തകം. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പേജുകളുള്ള ഈ പുസ്തകത്തിന് പോസ്റ്റേജ് ഉൾപ്പെടെ നിങ്ങൾ നൽകേണ്ട വില എഴുപത്തഞ്ച് രൂപയാണ്. പുസ്തകം വി പി പി ആയി നിങ്ങളുടെ വീട്ടിൽ ലഭിക്കാൻ താൽപ്പര്യമുള്ളവർ പിൻകോഡ് സഹിതം അഡ്രസ് എസ് എം എസ് ചെയ്യുകയോ വിളിച്ചു പറയുകയോ ചെയ്യുക. നമ്പർ ഒമ്പത് ഏഴ് നാല് ഏഴ് പൂജ്യം ഒമ്പത് ഏഴ് ഒമ്പത് ഏഴ് ഏഴ്.
ശ്രീ പേരകത്ത് ചെറിയാൻ സ്കറിയ എഴുതിയ ഒരു ഉത്തമ ഗ്രന്ഥം ഞങ്ങൾ അവതരിപ്പിക്കുന്നു. ഇത് തിരുവചന സത്യം. ക്രൈസ്തവ ലോകത്ത് പരക്കെ പ്രചരിക്കുന്ന അബദ്ധ ഉപദേശങ്ങളും സംശയങ്ങളും വചന അടിസ്ഥാനത്തിൽ ദൂരീകരിക്കുന്ന ഒരു ഗ്രന്ഥമാണിത്. ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ സാർവത്രികമാണെന്നും അത് നിത്യമാണെന്നും ലളിതമായും യുക്തിഭദ്രമായും അവതരിപ്പിക്കുന്ന ഈ ഗ്രന്ഥത്തിന് നൂറ്റി മുപ്പത് രൂപയാണ് വില. എന്നാൽ ഞങ്ങളിത് തികച്ചും സൗജന്യമായി നിങ്ങൾക്ക് അയച്ചു തരുന്നു. നിങ്ങളുടെ പൂർണ്ണമായ മേൽവിലാസം ഇനി പറയുന്ന നമ്പറിൽ എസ് എം എസ് ചെയ്യുക. Number nine eight four seven nine zero double six three six. പ്രവചന ശബ്ദം ക്രൈസ്തവ കുടുംബ മാസിക. തിരുവചനത്തിലെ കാണാപ്പുറങ്ങൾ നമുക്ക് കാട്ടിത്തരുന്ന ഉത്തമ ക്രൈസ്തവ കുടുംബ മാസിക. സമകാലിക സംഭവങ്ങൾ, ആരോഗ്യ ശാസ്ത്രം, പ്രവചനങ്ങൾ എന്നിവ കോർത്തിണക്കി ഉൾക്കാമ്പുള്ള ലേഖനങ്ങൾ ഇതിൽ ലേഖനം ചെയ്തിരിക്കുന്നു. വരിക്കാരാകാൻ ആഗ്രഹിക്കുന്നവർ ഇനി പറയുന്ന നമ്പറിൽ എസ് എം എസ് ചെയ്യുക. നമ്പർ ഒൻപത് നാല് ഒൻപത് അഞ്ച് ഒൻപത് അഞ്ച് അഞ്ച് പൂജ്യം എട്ട് രണ്ട്. വാർഷിക വരിസംഖ്യ വെറും നൂറ്റി അൻപത് രൂപ മാത്രം.